ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലായിരുന്നു മാനസിക ഒരു സ്പെഷ്യൽ ഒരു കിഴങ്ങറി ഉണ്ടെന്ന്, ലൈക്ക് എ സ്റ്റൂ, അങ്ങനെയാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പം നമുക്കതൊന്ന് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടാലോ. ദോശ റെഡിയാവുന്നുണ്ട്. ഈ ദോശയുടെ കൂടെ നമ്മളിപ്പോൾ stew ഉണ്ടാക്കാൻ പോവാണേ, അത് നമുക്ക് കാണാം. നമ്മുടെ സ്റ്റൂവിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണിതെല്ലാം. വെളുത്തുള്ളി, പച്ചമുളക്, രണ്ട് പച്ചമുളക് എരിവിനനുസരിച്ച് കേട്ടോ, ഞങ്ങൾക്ക് അധികം എരിവ് വേണ്ട. അതുപോലെ തന്നെ കിഴങ്ങ്, പിന്നെ ക്യാരറ്റ്, പിന്നെ സവാള, ഇത്രയേ ഉള്ളൂ. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് സ്പൈസസ് ആഡ് ചെയ്യുന്നുണ്ട്, അതിലാണ് ഇതിൻ്റെ ഒരു വെറൈറ്റി ടേസ്റ്റ് വരുന്നത്. പിന്നെ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ നമ്മളിതിനകത്ത് ചേർക്കുന്നുണ്ട്, അത് നമുക്ക് വഴിയെ കാണാം. അപ്പം നമ്മളുടെ കുക്കിങ്ങിലേക്ക് കടക്കാൻ ആദ്യം തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ വളരെ കുറച്ച് മാത്രം ഉപയോഗിച്ചാൽ മതി കേട്ടോ. ഇനി ഈ വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് നമ്മുടെ കടുക് ഒന്ന് ചേർത്ത് കൊടുത്ത് അതൊന്ന് പൊട്ടിച്ചെടുക്കാം.
ചൂടാകുമ്പോഴത്തേക്ക്
ഇനി നമുക്ക് സവോള ചേർത്ത് കൊടുക്കാവേ.
അതിലേക്ക് ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുക്കാം. സവോളയിലേക്ക് അല്പം ഉപ്പ്,
കുറച്ച് ഉപ്പ് നമുക്ക് സവോള ഒന്ന് നന്നായിട്ടൊന്ന് വതക്കിയെടുക്കാനായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം.
അതിലേക്ക് പച്ചമുളക്, വെളുത്തുള്ളി.
ഇനി നമുക്കതിലേക്ക് പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ഇനി ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് വഴറ്റിയെടുക്കണം.
ഓക്കെ, അധികം ഫ്ലെയിം വെക്കണ്ട കേട്ടോ.
അതിനുശേഷം ഈ ക്യാരറ്റും അരിഞ്ഞു വെച്ചിരിക്കുന്ന കിഴങ്ങും കൂടെ
സിമ്പിൾ കുക്കർ കറിയാണിത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ രുചികരമായിട്ടുള്ള കറിയാണേ.
ചെറുതായിട്ടൊന്ന് വഴറ്റി വഴറ്റണേ, ഒരല്പം ഒന്ന് വഴറ്റണം.
ആ
നോക്കണം.
അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് വഴന്നു വന്നാൽ മതി, അധികം വേണ്ട. നമ്മൾ കുക്കറിനകത്ത് വിസിലടിപ്പിക്കാനുള്ളതല്ലേ. അപ്പം ഇനി നമുക്കിതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം.
ഇനി
ആദ്യം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് മാത്രം മല്ലിപ്പൊടി.
ഒരു ചെറിയ സ്പൂൺ മല്ലി,
ഇതൊന്നും അധികം ചേർക്കുന്നില്ല എന്നതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്.
ഇച്ചിരി ഗരം മസാല.
തുള്ളി ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്ത് ആ
നമ്മൾ ഇളക്കുവാണ്. മഞ്ഞൾപ്പൊടി കുറവാണെന്ന് തോന്നുന്നു.
ഒരുപാട് പൊടികൾ ചേർത്ത് നമ്മൾ ഈ കറിയുടെ ടേസ്റ്റിനെ നമ്മൾ മാറ്റുന്നില്ല, അതാണ് ഇതിൻ്റെ ടേസ്റ്റ്.
ഇതൊന്ന് ചെറുതായിട്ട് പൊടിയൊന്ന് മൂക്കട്ടെ. അന്നേരത്തേക്ക് നമ്മൾ അതിലേക്ക് ഇവിടെ ഏലക്ക ഇപ്പൊ തീർന്നിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ഏലക്കയും രണ്ട് ഗ്രാമ്പു,
രണ്ടേ രണ്ട് ഗ്രാമ്പു ഏലക്ക മസ്റ്റാണ്. ഇവിടെ തീർന്നത് കൊണ്ട് മാത്രമാണ് കേട്ടോ.
ഒരു ഏലക്ക ഇട്ടാൽ മതി, ഒരൊറ്റ ഒരു ഏലക്ക.
ഒറ്റ ഒരു ഏലക്ക ചേർക്കണം. അപ്പം അതാണ് ചേർത്ത് കൊടുത്തത്.
ഇത്രയും ചേർത്ത് കഴിഞ്ഞ് നമ്മളൊന്ന് ഇളക്കിയിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർക്കുവാണ്.
ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു കപ്പ് വെള്ളം, ഞാൻ ആ വെള്ളം ഒഴിക്കുന്ന സമയത്ത് ഞാൻ ക്യാമറ ഓണാക്കാൻ മറന്നുപോയായിരുന്നു. ഇനി കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുക.
ആവശ്യത്തിന് ഇച്ചിരി വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുക.
ഒരുപാട് വെള്ളം വേണ്ട.
നെയ്യൊക്കെ വെള്ളം നിന്നാൽ മതി, കാരണം കിഴങ്ങിപ്പോൾ അങ്ങോട്ട് ഉടയും, അന്നേരം ചാറാകും. തിളയ്ക്കണം. ആ വെള്ളം ഒന്ന് ചെറുതായിട്ട് തിളച്ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ മാഗിയുടെ കോക്കനട്ട് മിൽക്ക് പൗഡർ
ഇതാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് കേട്ടോ.
മാഗിയുടെ കോക്കനട്ട് മിൽക്ക് പൗഡറാണ് നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നത്.
ഓക്കെ
നമ്മളിങ്ങനെ ഞങ്ങൾ ഒരു കവർ പൊട്ടിച്ച് ഒരു കറിക്ക് ഞങ്ങൾ ഇടാറുണ്ടേ. ഞങ്ങൾ ഇച്ചിരി ക്രീമി ആയിട്ട് കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്, അപ്പോൾ നമ്മൾ ഇടുക. പിന്നെ നമ്മൾ ആ ഇതിനകത്തൂടെ ആ മാഗിയുടെ പൊടി ആ കവറിനകത്തോട് ഇച്ചിരി വെള്ളം ചേർത്ത് ഇച്ചിരി കൂടെ അങ്ങ് ഒഴിക്കും, കലക്കി, ഒരു തുള്ളി പോലും കളയുന്നില്ല.
Okay okay
ഇത് ഈ സാഷ എന്ന് പറയുന്നത് മുപ്പത്തെട്ട് രൂപയുടെയോ അങ്ങാണ്ട് ഒരു ഒരു സാഷയാണ് കേട്ടോ. നോക്കട്ടെ, അത് എത്ര രൂപയുടെയാണ്? ആ മുപ്പത്തിമൂന്ന് രൂപയുടെ ഒരു സാഷയാണ്. നമ്മൾ അത് ഉള്ളിനകത്ത് ഇടുവാണ് കറിക്ക് ടേസ്റ്റിന് വേണ്ടിയിട്ട്. നമ്മൾ സാധാരണ stew ഉണ്ടാക്കുമ്പോൾ തേങ്ങ അരച്ചല്ലേ ചേർക്കുന്നത്, അതിന് പകരമായിട്ട് നമ്മൾ മാഗിയുടെ കോക്കനട്ട് മിൽക്ക് പൗഡർ ചേർക്കുകയാണ്. നമുക്ക് വർക്കും കുറവാണ്, നല്ല ടേസ്റ്റിയാണെന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ അവസാനം നമ്മൾ കറിവേപ്പില ഇടണം. അവസാനം കറിവേപ്പില നമ്മൾ ഇടുവാണ്.
ഓക്കെ
ഞാനൊക്കെ തണ്ടോട് കൂടിയായിരുന്നു ഇടുന്നത്, പിന്നിപ്പം നമ്മൾ അടത്തി അങ്ങ് ഇടുവാണ്. കറിവേപ്പില ഒരുപാടൊന്നും വേണ്ട, അത്യാവശ്യം ഒരു ടേസ്റ്റിന് മതി. ഇത്ര ആയിക്കഴിഞ്ഞ് കഴിയുമ്പോൾ കറി ഒന്ന് ചെറുതായിട്ട് തിള വരുമ്പോഴത്തേക്ക് നമ്മൾ കുക്കർ മൂടി വെച്ച് നമ്മൾ രണ്ട് വിസിലടുപ്പിച്ചാൽ മതി.
അടയ്ക്കണം.
മീഡിയം ഫ്ലെയിമേ രണ്ട് വിസിലടുപ്പിക്കുക.
അപ്പൊ രണ്ട് വിസിൽ വന്നിരിക്കുകയാണ്. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് പല്ല് തേച്ചിട്ട് കഴിക്കാം. കാണിച്ചു തരാം. അതിന് മുമ്പ് അതിൻ്റെ ആവി ഒന്ന് പോയിക്കോട്ടെ കേട്ടോ, ആ ഒരു കുക്കറിന്റെ. അപ്പൊ രണ്ട് വിസിലുകൾക്ക് ശേഷം നമ്മുടെ നമ്മളെ കുക്കർ ഒന്ന് തുറന്നു നോക്കാൻ പോവാണേ.
ആവി പോയിട്ട്
വാവ്, ഇതാണ് നമ്മുടെ ആ ഒരു
നല്ലതുപോലെ ഉടഞ്ഞിട്ടുണ്ട്. ഉടഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ഒന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. ഇത് നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല.
ആ
ഉടഞ്ഞിട്ടില്ലെങ്കിൽ നമ്മളിങ്ങനെ ഒന്ന്
കാണുമ്പോൾ തന്നെ അറിയാലോ ഇതിന്റെ ഒരു ടേസ്റ്റ്. അപ്പൊ നമുക്കിനി ഫുഡ് കഴിക്കാവേ.
കറി
ഇതിനു മുമ്പ് ഇതുപോലൊന്നും നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റ്. പിന്നെ നിങ്ങൾ ഇതിന് അഡിക്റ്റ്, വേറൊന്നും പറയാനില്ല. ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് കഴിച്ചാലോ? അപ്പൊ ഇതാണ് നമ്മുടെ കറി കേട്ടോ. അപാര ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അപാര ടേസ്റ്റ് തന്നെയാണ്. അപ്പൊ നമുക്ക് കഴിച്ചാലോ?
ദോശമാവ് ഇരിപ്പുണ്ടോ? അഥവാ മകൻ കഴിച്ചില്ലെന്നെല്ലാം പറയുകയാണെങ്കിൽ ദോശ സത്യം പറഞ്ഞാൽ ഇതിന്റെ കൂടെ ഒരു ഗ്ലാസ് ചായയും കൂടെ വേണ്ടത് ആക്ച്വലി.
നല്ല സോഫ്റ്റ് ദോശയും. അപ്പൊ ഞങ്ങൾ കുറച്ച് മുമ്പെയാണ് ചായ കുടിച്ചത്, അതുകൊണ്ടില്ല.
അല്ലേ ടേസ്റ്റ്
അപാര കറി കേട്ടോ. ഞാൻ ഇവരുടെ വീട്ടിൽ വന്നതിന് ശേഷമാണ് ഇതുപോലത്തെ ഒരു കറി കഴിക്കുന്നത്. കടയിൽ നിന്ന് പോലും ഞാൻ ഇതുപോലത്തെ കറി കഴിച്ചിട്ടില്ല.
നമ്മൾ തിരുവല്ലയിൽ നിന്ന് ചങ്ങനാശ്ശേരി പോകുന്ന റൂട്ട്.
തിരുവല്ലല്ല, ഞാൻ അവിടുത്തെ ഫുഡിന്റെ അഡിക്റ്റാ. ഞങ്ങൾ ആലപ്പുഴ ചങ്ങനാശ്ശേരി പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഞാൻ അവിടെ കയറത്തുള്ളൂ.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യണം. അതേപോലെ തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തും കൂടെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ബൈ.